തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനടുത്ത് ആതിര വീട്ടിൽ അരുൺദേവ് കൃഷിയിൽ പണിയെടുത്താൽ പൊന്നു വിളയിക്കാമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. തന്റേതായ പ്രായോഗിക പാഠങ്ങളിലൂടെ കൃഷിയിൽ അനുഭവത്തിന്റെ പരീക്ഷണങ്ങൾ ധാരാളം കടന്നാണ് ഇദ്ദേഹം സ്വന്തമായ കാഴ്ചപ്പാടുകളിൽ എത്തിയിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികൾ സ്വയം വിളയിച്ചെടുക്കുന്ന അച്ഛന്റെ കൃഷിരീതികൾ കണ്ടുവളർന്ന അരുൺദേവിന് കൃഷി ഒരു പ്രചോദനമായി മാറി.
എനിക്ക് കൃഷിയോടുള്ള അമിതമായ താല്പര്യമാണ്. അതിന് കാരണമെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അത് രാവിലെ എണീച്ച് ഉറക്കമഴിച്ച് കാണുന്നത് അച്ഛൻ ഒരു ചെറിയ തോർത്തുമുടുത്ത് പറമ്പിൽ കൃഷി ചെയ്യുന്ന വെട്ടയും കിളയ്ക്കുന്ന മമ്പട്ടിയായിട്ട് നിൽക്കുന്നതാണ് സാധാരണ കണ്ടാണ് നമ്മൾ ഉണർന്ന് വരുന്നത്. അത് ഒരു ദിവസം രണ്ടോ മൂന്നോ ഐറ്റം എന്തെങ്കിലും നടുകയും വിളവെടുക്കുകയും ചെയ്യും. ആ ആ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്, ആ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് വീട്ടുപയോഗത്തിന് മുക്കാൽ ഭാഗവും ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പ്രചോദനം ഞങ്ങളും ചെറുതായിട്ട് മമ്മട്ടിയെടുത്ത് ചെയ്തുകൊണ്ടിരുന്ന് അച്ഛനെയും സഹായിക്കും, നമ്മളും സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ ജോലി കിട്ടുന്നു. ജോലി കിട്ടി ഞാൻ സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി, അതായത് MPEDA എറണാകുളത്ത്. അങ്ങനെ 2017 പെൻഷനാവുന്നു. പെൻഷനായതിനു ശേഷം പൂർണ്ണമായി സമ്പൂർണ്ണ ഒരു ജൈവ കർഷകനാവുക എന്നുള്ളതാണ്. ആരോഗ്യകരമായ ആഹാരം നിർമ്മിക്കുന്നതിന് വേണ്ടി പച്ചക്കറികൾ ചെയ്യാൻ തുടങ്ങി.
ആത്മയുടെ പഠന ക്ലാസ്സിൽ പഠിച്ചത് പ്രാവർത്തികമാക്കി. ഭക്ഷണത്തിന് ആവശ്യമുള്ളത് അരുൺദേവ് വിളയിച്ചെടുത്തു. അതിനായി സങ്കരയിനം വിത്തുകളാണ് ശേഖരിച്ചിരുന്നത്. വിളവ് കൂട്ടാൻ സങ്കരയിനം വിത്തുകൾ എന്നതാണ് ആധുനിക കൃഷിയിലെ മുദ്രാവാക്യം. വിത്ത് ഗുണം 10 ഗുണമാണെന്നതിൽ തർക്കമില്ല. പക്ഷേ വളക്കൂറില്ലാത്ത മണ്ണിൽ ഗുണമേന്മയുള്ള വിത്തിന് പോലും കാര്യമായ വിളവ് നൽകാനാവില്ല എന്ന് അരുൺദേവ് മനസ്സിലാക്കി. മണ്ണിന്റെ ആരോഗ്യമാണ് ചെടികളുടെ ആരോഗ്യം. ജൈവകൃഷിയിൽ ചെടികളുടെ രോഗപ്രതിരോധശേഷി ഉറപ്പുവരുത്തുന്നതിന് മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടത് ആവശ്യമാണ്.
നമ്മൾ കൃഷിക്ക് ഒരുങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരുപാട് തയ്യാറെടുപ്പും പ്ലാനിങ്ങോട് കൂടി മാത്രം മുന്നോട്ട് പോകണം. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലായാലും തറയിലായാലും ആ മണ്ണൊരുക്കണം. മണ്ണിന് ഒരു ഇവിടുത്തെ മണ്ണിനൊക്കെ ഒരു 5.5-6 pH ഉള്ളൂ. നമുക്ക് നല്ല പുഷ്ടിയോടുകൂടി ഏത് വിത്ത് കൊണ്ടിട്ടാലും മുളയ്ക്കണമെങ്കിൽ ഒരു 6.5-7.5 pH ഉണ്ടെങ്കിൽ, മണ്ണിൽ pH ഉണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന ചെടി ഫലപുഷ്ടമായിട്ട് വളർന്നു വരും, നല്ല ഗ്രോത്തോടു കൂടി വളരും. അതുകൊണ്ട് pH നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു ചെടി കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് അപ്പോഴേ അവിടെ എവിടെയെങ്കിലും നട്ടിട്ട് കഥയില്ല. അപ്പോൾ അതിന് മണ്ണൊരുക്കണം.
മലയാളികൾക്ക് ഏറെ പ്രിയമുള്ള പച്ചക്കറിയാണ് വള്ളിപ്പയർ. സ്വാദിലും നിറത്തിലും വലിപ്പത്തിലും മുന്തിയ ഇനം പയറാണ് അരുൺ മട്ടുപ്പാവിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ജൈവരീതിയിലുള്ള കൃഷിയായതിനാൽ പയറിന് വൻ സ്വീകാര്യതയുണ്ടായി. പയർവർഗ വിളകളിൽ ലളിതമായി കൃഷി ചെയ്തിരിക്കുന്ന മറ്റൊരു വിളയാണ് കൊത്തയമര. കീടനിയന്ത്രണം കൃത്യമായ സമയത്തുതന്നെ നടത്തും. വേപ്പിൻ പിണ്ണാക്ക്, ഫിഷ് അമിനോ ആസിഡ് എന്നിവയുടെ പ്രയോഗം കൃമികീടങ്ങളെ തുരത്തുന്നു. വൈവിധ്യമാർന്ന പച്ചക്കറികളാണ് അരുൺ ദേവ് മട്ടുപ്പാവിൽ നട്ടുനനയ്ക്കുന്നത്. പച്ചമുളകിന്റെ തന്നെ നാലിനങ്ങളിവിടെയുണ്ട്.
വേറിട്ട തരത്തിലുള്ള തക്കാളികൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. പാവൽ, പടവലം എന്ന് തുടങ്ങി പച്ചക്കറി ഇനത്തിലുള്ള ഒട്ടുമുക്കാലും ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടികളിലുമായി നട്ടു പരിപാലിച്ചു വരുന്നു. നെറ്റിന്റെ ഒരു ഭാഗത്തായി ഗോൾഡൻ കളറിൽ നിറസാന്നിധ്യം നിറയുന്ന മത്തൻ. ഗ്രോ ബാഗുകളിൽ തുള്ളിനന സമ്പ്രദായവും ഇവിടെ അവലംബിച്ചിട്ടുണ്ട്. മറ്റു വിളകളെ അപേക്ഷിച്ച് വലിയ കീടബാധയില്ലാത്ത വിളയാണ് കോവൽ. ഈ പന്തലിൽ നിന്നും ധാരാളം കോവലുകൾ വാണിജ്യപരമായി വിൽപ്പന നടത്തിവരുന്നു അരുൺദേവ്. ചുവന്ന നിറത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ട വിസ്മയം സൃഷ്ടിക്കുന്നു. ഈ കാർഷിക വിജയത്തിനു പിന്നിൽ അരുൺദേവിനോടൊപ്പം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പങ്കാളിത്തവുമുണ്ട്.
ഇത് എൻ്റെ മാത്രം കഴിവില്ല, എൻ്റെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾ തൊട്ട് എൻ്റെ ഭാര്യ സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഭാര്യ, മക്കൾ, മരുമക്കൾ എല്ലാവരും ഇതിൽ മിങ്കിളാണ്. അവരെല്ലാവരും ഈ പുതിയ തലമുറ ഇതിലേക്ക് കടന്നു വരുന്നു. ഞാനൊന്നും അവരെ വിളിച്ചതല്ല, അവർ തന്നെയാണ് വരികയും ഇതെല്ലാം ഈ പൂത്ത് നല്ല നിറയെ കായ്ഫലമായിട്ട് നിൽക്കുന്ന കാണുന്ന തന്നെ വളരെ മനോഹരമാണ്, മനസ്സിന് കുളിർമയാണ്, സന്തോഷമാണ്. അവർ തന്നെയാണ് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കാനും എല്ലാത്തിനും. ഇതാരും പറയേണ്ട കാര്യമില്ല, എല്ലാവരും അതിൻ്റെ വിളവെടുക്കുന്നതും അവർ തന്നെയാണ്. അപ്പോൾ ഇത് പലരും നമ്മളെ നാട്ടിൽ വന്ന് കാണുന്നുണ്ട്. കാണുന്നവർക്കെല്ലാം ഇത് കാണുമ്പോൾ ഇതുപോലെ ആവണം, അതിനെന്തെല്ലാം ചെയ്തു എങ്ങനെ ആക്കാമെന്നുള്ള അവർക്കെല്ലാവർക്കും ബ്രീഫായിട്ട് പറഞ്ഞു കൊടുക്കുകയും ഗ്രോ ബാഗ് അവർക്ക് സെറ്റ് ചെയ്തും കൊടുത്ത് നല്ല തൈകളും വരുത്തി കൊടുക്കുന്നു. ഹൈബ്രിഡ് വെറൈറ്റികളാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് നമ്മളതിലായിട്ടുണ്ടായിരുന്ന ആനക്കൊമ്പ് ഇതെല്ലാം നമ്മളെ നിന്ന് പോയി കഴിഞ്ഞ് നാടൻ അതിപ്പോൾ ഇല്ല. അത് തിരിച്ച് ആ നാടൻ വിഭവങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാനും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്നവർ ഇതെല്ലാം കാണുമ്പോൾ ഇതുപോലെ അവർക്ക് വേണം. അവർ ഇപ്പോൾ നേരത്തെയൊക്കെ വയസ്സായവരാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ കൊച്ചു കുട്ടികളും വരുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾ നമ്മുടെ ഈ സ്ഥലങ്ങൾ വന്ന് കണ്ടിട്ട് അതിൽ താല്പര്യമുള്ളവർ ഒരു 10-25 പിള്ളേർ സെപ്പറേറ്റ് അല്ലാതെ തന്നെ വരികയും അവർക്ക് നല്ല രീതിയിൽ ഞാൻ ഗ്രോ ബാഗ് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ഈ തൈകൾ വരുത്തി കൊടുക്കുകയും അവർക്കും ആ ഒരു ടാലൻ്റുണ്ട്.
പല രൂപത്തിലും ആകൃതിയിലുമുള്ള വഴുതനങ്ങകൾ ഇവിടെ കാണാൻ കഴിയും. ഇരുമ്പ് പൈപ്പ് കൊണ്ടുള്ള താങ്ങുകാലുകളിൽ ഉറപ്പിച്ച് പയറിനും പാവലിനും പടവലത്തിനും പടർന്നു കയറാൻ വലപ്പന്തലുകൾ ഒരുക്കി.
കൂടാതെ മട്ടുപ്പാവിന് കോട്ടം തട്ടാതിരിക്കാൻ വേണ്ടി സ്റ്റാൻഡ് ഉണ്ടാക്കിയാണ് ഗ്രോ ബാഗുകളിൽ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്. വേനൽ സമയങ്ങളിൽ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ചൂട് തട്ടാതിരിക്കാനും ഒഴിക്കുന്ന ജലം പെട്ടെന്ന് ബാഷ്പീകരണം നടക്കാതിരിക്കാനും വേണ്ടി ചെടികളുടെ ചുവട്ടിൽ കരിയിലകൾ ഇട്ടിട്ടുണ്ട്. വയലറ്റ് കളർ തണ്ടും ഇല പച്ച നിറത്തിലുള്ളതുമായ സിന്ദൂരച്ചീരയും ചുവന്ന ചീരയും ചെടിച്ചട്ടികളിൽ ഭംഗിയോടെ നിൽക്കുന്നു. ചിറയിൻകീഴ് കൃഷിഭവന്റെ സഹായങ്ങളും നിർദ്ദേശങ്ങളും അരുൺ ദേവിന് ലഭിക്കുന്നുണ്ട്. കാർഷിക മുറയിലെ ആധുനിക സമ്പ്രദായങ്ങൾ കർഷകരെ പരിചയപ്പെടുത്തുന്നതിൽ കൃഷിഭവൻ പ്രത്യേക ശ്രദ്ധ വയ്ക്കുന്നു. അതുകൊണ്ട് തന്റെ കൃഷിയിടത്തിൽ അരുൺദേവ് ഒരുക്കുന്നത് ആർക്കും അനുകരിക്കാവുന്ന കൃഷിമുറ തന്നെ.
ചിറയിൻകീഴ് കൃഷിഭവനിൻ്റെ എല്ലാ പച്ചക്കറി സ്കീമുകളിലും എല്ലാത്തിലും ചേട്ടനെ ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള എല്ലാ സ്കീമിലും ചേട്ടന് ആനുകൂല്യം നൽകാറുണ്ട്. ഇനിയും ഭാവിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യും. നമ്മളിപ്പോൾ സ്റ്റാഗേർഡ് ക്ലസ്റ്റർ ആയാലും നല്ല രീതിയിൽ പന്തൽ, അതായത് പാവൽ, പടവലം, പിന്നെ പയർ എല്ലാം നല്ല രീതിയിൽ സാറ് മട്ടുപ്പാവിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു 365 ദിവസവും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഇവിടെ വന്ന് ധാരാളം ആൾക്കാർ വന്ന് ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. ജൈവ രീതിയിൽ മാത്രമല്ല, ഒരു രാസവളവും ഇവിടുത്തെ കൃഷിയിൽ അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് 100% ഉറപ്പുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന് നമ്മുടെ കൃഷിഭവൻ വഴിയുള്ള വളങ്ങളായാലും എല്ലാം അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ഇനിയുള്ള എല്ലാ സ്കീമിലും അദ്ദേഹം നമ്മുടെ ഒരു മാതൃകാ കർഷകൻ കൂടിയാണ്.
മുൻകാലങ്ങളിൽ അരുൺദേവ് പുഷ്പകൃഷി നടത്തിയിരുന്നു. ഉദ്യാന ചെടികളാണ് അരുൺദേവിന്റെ അരുമകൾ. ധാരാളം സസ്യജാലങ്ങളാണ് വീടിന്റെ പാർശ്വഭാഗങ്ങളിലായി പരിപാലിക്കപ്പെടുന്നത്.
നമ്മൾ മുൻകാലങ്ങളിൽ ഒരു ഫ്ലോറി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു സ്കീം തുടങ്ങിയായിരുന്നു. അത് നമ്മുടെ ആറ്റിങ്ങൽ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു സാറ്. നമ്മുടെ 8 പഞ്ചായത്തിലെ പുഷ്പകൃഷിക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ഓർക്കിഡ്, ആന്തൂറിയം മറ്റ് തുടങ്ങിയ തൈകളെല്ലാം എല്ലാ പഞ്ചായത്തുകളിലും കൊടുക്കുകയും അത് വളരെ വിജയകരമായിട്ട് നമ്മളത് ചെയ്യുകയും ഉണ്ടായി. പിന്നീട് അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് അത് എല്ലാം സംബന്ധിച്ചുള്ള വിഷയം കാരണം സാർ അതിൽ നിന്ന് മാറുകയും ജൈവ കൃഷിയിലോട്ട് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. ഇപ്പോൾ സാറ് പൂർണ്ണമായിട്ടും ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ജൈവ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആഴ്ചച്ചന്തയിൽ, കൃഷിഭവൻ്റെ ആഴ്ചച്ചന്തയിൽ എല്ലാ തിങ്കളാഴ്ചയും നമ്മുടെ ആഴ്ചച്ചന്ത ചിറയിൻകീഴ് കൃഷിഭവനിൽ പ്രവർത്തിക്കുന്നുണ്ട്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, ജൈവ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ കർഷകർക്ക് നല്ല വില കൊടുക്കുകയും അതേ വിലയ്ക്ക് ചെറിയൊരു മാർജിൻ എടുത്തുകൊണ്ട് മറ്റ് കർഷകർക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. കൂടാതെ തന്നെ സാറിന് ഒത്തിരി ജൈവ കൃഷിക്കാരുടെ കൂട്ടായ്മയെല്ലാം ഉള്ളതുകൊണ്ട് സാധനങ്ങൾ പോകുന്നതിനൊരു ബുദ്ധിമുട്ടില്ല.
പച്ചക്കറികളിൽ നിന്നുള്ള ആദായം മാത്രമല്ല അരുൺദേവ് ചിന്തിച്ചത്. ആ ചിന്ത പഴവർഗ കൃഷിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. വിദേശ ഇനങ്ങളും സ്വദേശി ഇനങ്ങളും അടങ്ങുന്ന 49ഓളം പഴവർഗങ്ങളുടെ മാധുര്യമൊഴുകുന്ന പറമ്പായി അരുൺദേവിന്റെ ആതിര വീട് മാറുന്ന കാഴ്ചയാണ് പിന്നീട് ദൃശ്യമായത്. മകന്റെ ഭാര്യയായ ശ്രുതി ഇവിടെ വന്നതിനു ശേഷമാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കുന്നത്.
ഞാനിവിടെ വന്നതിന് ശേഷമാണ് കൃഷിയെക്കുറിച്ച് വലുതായിട്ട് അറിയാൻ കഴിഞ്ഞത്. കൃഷി പുതിയ തലമുറയ്ക്ക് എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത് അച്ഛനിൽ നിന്നാണ് പഠിച്ചത്. ഇവിടെ ജൈവ കൃഷിയാണ് ചെയ്യാറുള്ളത്. ഒരുപാടും കൃഷികൾ കാണാൻ പറ്റിയതും ഇവിടെ വന്നതിന് ശേഷം പലതരത്തിലുള്ള പല ഫലങ്ങളായാലും എനിക്കിവിടെ കാണാൻ പറ്റി. ഫ്രൂട്ട്സുകളായാലും വെജിറ്റബിൾസുകളായാലും എല്ലാം നമുക്കിവിടെ കണ്ടു. അതുമാത്രമല്ല, പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം അച്ഛൻ ഒരുപാട് ചെയ്തു തന്നു. ഇപ്പം ഇനി എനിക്കിത് തുടങ്ങിയതേ ഉള്ളൂ കൃഷിയിലേക്ക്. ഇനിയുള്ള കാലം കൃഷി ചെയ്യണമെന്ന് എനിക്ക് വളരെ ആഗ്രഹം തോന്നിയത് അച്ഛനിൽ നിന്നാണ്.
വളരെ ചെറുപ്പത്തിലെ തന്നെ മക്കളും അരുൺദേവിനെ കഴിയുന്ന വിധത്തിൽ സഹായിക്കുമായിരുന്നു. ഇപ്പോൾ മകൻ സോഷ്യൽ മീഡിയ നോക്കി ശാസ്ത്രീയമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കി കൊറിയറിലൂടെയോ അല്ലാതെയോ വരുത്തി കൃഷി ചെയ്യാൻ അച്ഛനെ സഹായിക്കുന്നു.
പണ്ട് തൊട്ടേ അച്ഛൻ കൃഷി ചെയ്യുന്നത് കണ്ടാണ് ഞങ്ങൾ വളർന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞിലെ തന്നെ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നാൽ അല്ലെങ്കിൽ ജോലിക്ക് മുമ്പോ ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നത് കണ്ട് അന്ന് തൊട്ടേ ഞങ്ങൾ സഹായിച്ചാണ് തുടങ്ങിയത്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തന്നെ ഇതിനോട് താല്പര്യം തോന്നി. അങ്ങനെ ഞങ്ങൾ അതിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് അറിയാനും എന്തൊക്കെയാണെന്നുള്ളത് അച്ഛനിൽ നിന്നും പലതും അറിഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ കൃഷിയിലേക്ക് കൂടുതൽ വീട്ടിലുള്ള എല്ലാവരും കൂടെ ആയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒഴിവുള്ള സമയത്ത്, ജോലി കഴിഞ്ഞ് ഒഴിവുള്ള സമയങ്ങളിൽ അച്ഛനെ സഹായിക്കുക, കൃഷിയിലെ ബാക്കി എന്തൊക്കെയാണ് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നനയ്ക്കുക, വിളവെടുക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്താണ് പോകുന്നത്. അതുപോലെ അച്ഛന് കൃഷിയുടെ പ്ലാനിങ് ചെയ്യാനായിട്ട് ഏതൊക്കെ തരത്തിലുള്ള പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട് എന്നുള്ളതും അതുപോലെ അതിൽ വരുന്ന കീടങ്ങളുടെ ഡീറ്റെയിൽസ് അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ കഴിയുന്ന രീതിയിൽ ഓൺലൈനിൽ നിന്നും അതുപോലെ തന്നെ ഗൂഗിൾ ചെയ്തൊക്കെ ഞങ്ങൾ എടുത്ത് ഡീറ്റെയിൽസ് കൊടുക്കുകയും അതിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്.
പരമ്പരാഗത വഴിയിലെ കൃഷിമുറകൾ മനസ്സിലാക്കിയ സോമൻ നായർ ആതിര വീട്ടിലെ ഒരംഗത്തെപ്പോലെ കൃഷിപ്പണികൾ നോക്കി നടത്തിപ്പോരുന്നു.
ആരോഗ്യപുഷ്ടിയോടുകൂടിയ തൈകൾ വളർത്തിയെടുക്കാൻ വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കാനും മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാനും ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാനും ഗ്രോ ബാഗ് തയ്യാറാക്കാനും എന്നുവേണ്ട എല്ലാ കാർഷിക പ്രവർത്തനങ്ങളിലും ജാഗരൂകനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. സൂപ്പർമാർക്കറ്റ് പോലെയാണ് അരുൺ ദേവിന്റെ കൃഷിയിടം. ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ള ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുത്ത് ഇവിടെ നിന്നും വാങ്ങാൻ കഴിയുന്നു. പുത്തൻ കാർഷിക രീതികളും സാങ്കേതിക വിദ്യയും വേറിട്ട നടീൽ വസ്തുക്കളും അടങ്ങുന്ന കൃഷിയെ വിജയത്തിലെത്തിക്കുന്നതിന്റെ തിളക്കമാർന്ന പാഠമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു വിളയിൽ ഒതുങ്ങാതെ വിപണിപ്രിയമുള്ള ഒരുപാട് വിളകളെ കൂട്ടുചേർത്താൽ കൃഷി ഒരിക്കലും നഷ്ടമാകില്ല എന്നും ഈ ചിറയൻകീഴുകാരൻ തന്റെ ജീവിതം മാതൃകയാക്കി നിരീക്ഷിക്കുമ്പോൾ അത് ഇന്നത്തെ തലമുറയോടുള്ള ഒരാഹ്വാനം കൂടിയായി മാറുന്നു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.